ആശാന്റെ കവിത പലപ്പോഴും ഭാഷയുമായി ഒരു വ്യായാമത്തിൽ ഏർപ്പെടുന്നുണ്ട്. സ്ത്രീകളെക്കുറിച്ച് എഴുതാൻ ശ്രമിച്ച് പുരുഷന്മാരെ കുറിച്ച് പറഞ്ഞുപോയ കവിയാണ്. ആ പുഷ്പമേ അധിക തുങ്കപദത്തിലെത്ര ശോഭിച്ചിരുന്നിതൊരു രാജ്ഞി കണക്കയെ നീ. മലയാള കാവ്യ പാരമ്പര്യത്തിൽ കുമാരനാശാനുള്ള സ്ഥാനം വളരെ വലുതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കുമാരനാശാൻ കൃതികളിലൂടെ സഞ്ചരിക്കുമ്പോൾ നാം എവിടെയാണ് എത്തുന്നത്? സംസ്കൃതത്തിൻ്റെയും ഇംഗ്ലീഷിൻ്റെയും ഒക്കെ സ്വാധീനമുള്ള ആശാൻ കവിത ഓരോ വായനയിലും അത് പുതിയ ഉണർവ് നൽകുന്നു, പുതിയ വായന നൽകുന്നു. നമുക്കറിയാം, ആശാന്റെ കൃതികൾ നമ്മൾ പരിശോധിക്കുമ്പോൾ വീണപൂവ് എന്ന കൃതി പരിശോധിക്കുമ്പോൾ നാം മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം, അല്ലെങ്കിൽ നമുക്ക് പലരും പറഞ്ഞു തന്നിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് അത് വിഷാദത്തിൽ നിന്ന് ഉണ്ടായിട്ടുള്ള ഒരു കൃതിയാണെന്നും അല്ലെങ്കിൽ അതൊരു കന്യകയിൽ നഷ്ടപ്പെട്ടതിൻ്റെ ഭാഗമായിട്ടുണ്ടായെന്ന്. പക്ഷെ എനിക്ക് തോന്നുന്നത് കുമാരനാശാന്റെ കൃതികൾ ഉടനീളം പരിശോധിക്കുമ്പോൾ ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു സ്വാധീനം നമുക്ക് കാണാൻ കഴിയും. ശ്രീനാരായണ ഗുരുവിനോടൊപ്പമുള്ള ജീവിതം തന്നെയാണ് വീണപൂ പോലുള്ള മഹത്തായ ഒരു കവിതയ്ക്ക് ബീജാഭാവം നൽകിയത് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആശാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഗുരുവിൻ്റെ രോഗാതുരമായ ഒരവസ്ഥയിൽ ഗുരു ചെലവഴിച്ചിരുന്ന ആശുപത്രിക്ക് ചുറ്റുമുള്ള പൂമരങ്ങളിൽ നിന്ന് വീണ് കിടക്കുന്ന പൂവ് ഈ കവിതയ്ക്ക് പ്രചോദനമായിട്ടുണ്ട്. എന്നാൽ അതുവരെ ഉദിച്ചു നിന്നിരുന്ന ശ്രീനാരായണ ഗുരുവിനെ പോലെയുള്ള ഒരു ശ്രേഷ്ഠ ഗുരുവിൻ്റെ തളർന്നുള്ള കിടപ്പാണ് ആ കവിതയുടെ ആ പുഷ്പമേ അധിക തുങ്കപദത്തിലെത്ര ശോഭിച്ചിരുന്നിതൊരു രാജ്ഞി കണക്കയെ നീ എന്ന വരികളിലേക്ക് എത്തിയത്. അപ്പോൾ ഒരു കവിതയുടെ പിന്നിലേക്ക് ആശാൻ എടുത്തു വെച്ചത് നമുക്കറിയാം. ആശാന്റെ കഥാപാത്രങ്ങൾ ഒക്കെ തന്നെ, അതായത് ആശാന്റെ കൃതികൾ, വീണപൂവിന് ശേഷമുള്ള കൃതികൾ പരിശോധിക്കുമ്പോൾ നളിനി, ലീല, ചണ്ഡാല ഭിക്ഷുകി, ചിന്താവിഷ്ടയായ സീത പോലുള്ള കൃതികൾ എല്ലാം സ്ത്രീ നാമങ്ങളിലാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ സ്ത്രീകളെക്കുറിച്ച് എഴുതാൻ ശ്രമിച്ച് പുരുഷന്മാരെ കുറിച്ച് പറഞ്ഞുപോയ കവിയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് ആശാനെ പറയാം. കാരണം ആശാന്റെ കാവ്യ പാരമ്പര്യം രാമായണത്തിൻ്റെതോ കൃഷ്ണഗാഥയുടെയോ ഒന്നുമല്ല, മറിച്ച് ശ്രീനാരായണ ഗുരുവുമായിട്ടുള്ള സമ്പർക്കം മൂലം ഉണ്ടായിട്ടുള്ള ഉപരിപഠനം, അങ്ങനെ ഇംഗ്ലീഷ് സാഹിത്യത്തിലും സംസ്കൃതത്തിലുമുള്ള അവഗാഹമാണ് ആശാന്റെ കവിതയുടെ പ്രചോദനം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ചങ്ങമ്പുഴ എഴുതുന്നത് പോലെയല്ല ആശാൻ എഴുതിയത്. അവളുടെ ശയനീയ ശായിയാം അവൻ ഒരുഷസ്സിൽ ഉണർന്നിടാതെയായി എന്നാണ് ആശാൻ എഴുതുന്നത്. ഇപ്പോൾ വള്ളത്തോൾ എഴുതുന്നത് പോലെയല്ല ആശാന്റെ കവിതയുടെ ഒരു യാത്ര സംഭവിക്കുന്നത്. ചിന്താവിഷ്ടയായ സീതയിൽ സീതയുടെ ഇരിപ്പ് പറയുന്നുണ്ട്. ഇപ്പോൾ ആ വള്ളത്തോളാണെങ്കിൽ എങ്ങനെയാണ് പറയുക? ഉടൻ മഹാദേവി ഇടത്തുകൈയാൽ അഴിഞ്ഞ വാർപ്പൂങ്കുഴൽ ഒന്നൊതുക്കി എന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ വെണ്ണ തോൽക്കുമുടലിൽ സുഗന്ധിയാം എണ്ണ തേച്ചരയിൽ ഒറ്റമുണ്ടുമായി തിണ്ണമേൽ അമരും നതാങ്കി മുക്കണ്ണന് കണ്ണുകൾക്ക് ഉത്സവമായി എന്ന് വള്ളത്തോൾ പറയുമ്പോൾ വിടപങ്ങളോടൊത്ത കൈകൾ തൻ തുടമേൽ വെച്ചുമിരുന്നു സുന്ദരി എന്ന ഒറ്റ വരിയിൽ, ആ രണ്ടു വരിയിൽ ആശാൻ സീതയെ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ആശാന്റെ മറ്റ് ഒരേ സമയം ലൗകികതയും ആത്മീയതയും ആശാൻ കവിതയിൽ സന്നിവേശിപ്പിക്കുന്നു എന്നുള്ളതാണ്. സന്തതം മിഹിരൻ ആത്മശോഭയും സ്വന്തമാം അത് കൊതിച്ച വണ്ടിനും ചന്തമാർന്നരുളി നിൽക്കുമോമലെ ഹന്ത ധന്യമിഹ നിന്റെ ജീവിതം എന്നാണ് നളിനിയെക്കുറിച്ച് പറയുന്നത്. അപ്പൊ ഒരേ സമയം ജീവിതത്തിന്റെ വൈരുദ്ധ്യങ്ങളെ ആശാൻ കവിതയിലേക്ക് സന്നിവേശിപ്പിക്കുമ്പോൾ പുതിയ പുതിയ അനുഭവങ്ങൾ തരുന്നു എന്നുള്ളതാണ്. പടുരാക്ഷസ ചക്രവർത്തിയൻ ഉടൽ മോഹിച്ചതോ ഞാൻ പിഴച്ചതോ എന്ന് സീത ചോദിച്ചത് എത്രയോ കാലം മുമ്പാണ്. അപ്പൊ ആശാന്റെ കവിത പലപ്പോഴും ഭാഷയുമായി ഒരു വ്യായാമത്തിൽ ഏർപ്പെടുന്നുണ്ട്. അങ്ങനെ ആശാൻ കവിതയിലൂടെ സഞ്ചരിക്കുമ്പോൾ നാം അനുഭവിക്കുന്നത് പാശ്ചാത്യവും പൗരസ്ത്യവുമായ ഭാഷയുടെ വഴക്കങ്ങളെ ആശാൻ കവിതയിൽ ഉൾച്ചേർത്തു എന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ദുരവസ്ഥയും ചണ്ഡാലഭിക്ഷുകിയും പ്രരോദനവും ഇപ്പോഴും വായിക്കപ്പെടുന്നത്. ഇപ്പൊ ഗുരുവിന് ശേഷം അല്ലെങ്കിൽ ശ്രീ കുമാരനാശാന്റെ മരണശേഷം തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ള പല കൃതികളും, സുബ്രഹ്മണ്യ ശതകം പോലുള്ള കൃതികളൊക്കെ തന്നെ അതിൻ്റെ ആത്മീയമായ ഒരു വഴിയിലേക്ക് മലയാള കവിതയെ കൊണ്ടുപോകുമ്പോഴും അതോടൊപ്പം തന്നെ ജീവിതത്തിന്റെ ലൗകികതയിലേക്ക് മുങ്ങിത്താണുപോയ ഒരു മഹാകവിയെ നമുക്ക് കാണാൻ ആശാനിലൂടെ കഴിയും എന്നുള്ളതാണ്. ആശാൻ എന്ന് പറയുന്നത് മലയാളത്തിന് ആശയങ്ങൾ കൊണ്ടുള്ള ഇഷ്ടികകൾ, ആശയങ്ങളുടെ ഇഷ്ടികകൾ കൊണ്ട് ഒരു മനോഹരമായ കവിതാ സൗധമാണ് ആശാൻ നമ്മുടെ മുന്നിലേക്ക് വെക്കുന്നത്. ആശാനെ വായിക്കുന്നതിലൂടെ പുതിയ കാലത്ത്, ഇപ്പോൾ ആശാന്റെ ജന്മശതാബ്ദി ആഘോഷിക്കുന്ന ഈ കാലയളവിൽ നമ്മൾ പുതിയ തലമുറ വീണ്ടും ആശാനെ വായിക്കുമ്പോൾ ആശാൻ നമ്മോട് പറയുന്നത് അജപൗത്ര ഭവാനുമെത്തിടും എന്നാണ് ചിന്താവിഷ്ട സീതയിൽ ആശാൻ പറയുന്നത്. സീത രാമനെ വിശേഷിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കൂ, അജപൗത്ര എന്നാണ് പറയുന്നത്. എത്രയൊക്കെ വാക്കുകൾ ഉപയോഗിക്കാം, പക്ഷെ അവിടെ അജപൗത്ര എന്ന് വളരെ സൂക്ഷ്മമായി ആശാൻ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഭാഷയിൽ ആശാൻ കരുതി വെച്ചിട്ടുള്ള, ഒരുക്കി വെച്ചിട്ടുള്ള ആ അനർഗളമായ വ്യാപ്തിയെ, മനോഹരമായ ആ പ്രതലത്തെ മലയാളി വീണ്ടും വീണ്ടും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആശാൻ കാലാതിവർത്തിയായ ഒരു കവിയായി മാറുന്നു എന്ന് നാം മനസ്സിലാക്കുന്നത്. ആശാൻ കവിതകൾ എന്നും പഠനവിധേയമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വീണപൂവ് മുതൽ ആശാന്റെ അവസാനത്തെ കവിത വരെ എപ്പോഴും അത് പഠനവിധേയമാകുന്നതിന് കാരണം ഇതര കവികളുടെയൊക്കെ കവിതകൾ നമ്മൾ പഠിക്കുമ്പോഴും ആശാൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അതായത് അവനിയിൽ വാഴ്വു കിനാവ് കഷ്ടം എന്നാണ്. ഹാ എന്ന് പറയുന്ന ഒരു ശബ്ദത്തിൽ ആരംഭിച്ച് കഷ്ടം എന്ന ശബ്ദത്തിലാണ് വീണപൂവ് അവസാനിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇന്നു ഭാഷയത് അപൂർണമിങ്ങഹോ വന്നുപോം പിഴയും അർത്ഥശങ്കയാൽ എന്നാണ്.
ആശാൻ പറഞ്ഞു വെക്കുന്നത്. കരുതുവതിഹ ചെയ്യവയ്യ എന്നാണ്. അതിനിന്ദ്യമാണ് ഈ പാരിൽ നരത്വം എന്ന് പറയുന്നു. അങ്ങനെ ഓരോ വരിയിലും ആശാൻ ആശയങ്ങളുടെ ഗാംഭീര്യം കൊണ്ട് മലയാളിക്ക് കാണിച്ചെന്നൊരു വലിയ കാവ്യലോകമുണ്ട്. ആ കാവ്യലോകത്തെ അറിയുകയാണ്, ആ കാവ്യലോകത്തിലൂടെ സഞ്ചരിക്കുകയാണ് ഓരോ മലയാളിയും ചെയ്യുന്നത് എന്നുള്ളത് തന്നെയാണ് മലയാളത്തിൻ്റെ പുണ്യമായി നമ്മൾ മനസ്സിലാക്കുന്നത്.